ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമലയിലേക്ക് നിർമ്മിച്ചു നൽകിയ വാതിൽപ്പാളി കോട്ടയത്തും എത്തിച്ചു. 2019 പള്ളിക്കത്തോട് ഇളംപിള്ളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. സ്വർണ്ണപ്പാളി കടത്താൻ മനഃപൂർവ്വം ദ്വാരപാലക ശില്പത്തിൽ കേടുപാട് വരുത്തിയെന്ന് ശില്പി മഹേഷ് പണിക്കർ ആരോപിച്ചു. വിജയ് മല്യ സമർപ്പിച്ചത് സ്വർണ്ണപ്പാളി തന്നെയെന്ന് മുൻ തന്ത്രി കണ്ഠർ മോഹനരും പ്രതികരിച്ചു.
ചെന്നൈയിൽ എത്തിച്ചതുപോലെ വാതിൽപ്പാളി കോട്ടയത്തെ ക്ഷേത്രത്തിൽ എത്തിച്ചിരുന്നതായി നടൻ ജയറാം വെളിപ്പെടുത്തി. ഇതിനു പിന്നാലെയാണ് ഇളമ്പള്ളി ക്ഷേത്ര ഭാരവാഹികളുടെ വിശദീകരണം. 2019 മാർച്ച് 10-ന് ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A. Padmakumar ഉൾപ്പെടെ പങ്കെടുത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പീഠം കൈവശം വെച്ചെന്ന് വിജിലൻസ് കണ്ടെത്തിയ വാസുദേവൻ അടക്കമുള്ളവരായിരുന്നു സ്പോൺസർമാരെന്ന് നോട്ടീസ് വ്യക്തമാക്കുന്നു.
ആദ്യമായിട്ട് അഴിക്കുന്നത് നമ്മുടെ അവിടെ വന്നു കഴിഞ്ഞാണ്. കാരണം അതിൻ്റെ സീല് പോലും അങ്ങനെയായിരുന്നു. ദേവസ്വത്തിൻ്റെ അനുവാദമൊക്കെ ചോദിച്ച് വാങ്ങിച്ച് ദേവസ്വത്തിലെ ജീവനക്കാരുണ്ടായിരുന്നു, നമ്മുടെ പഴയ MLA Padmakumar ഉണ്ടായിരുന്നു, വിവിധ ആൾക്കാരുണ്ടായിരുന്നു.
സ്വർണ്ണപ്പാളി കടത്തിയതിൽ ആസൂത്രിതമായ തട്ടിപ്പ് നടന്നതായി ശില്പി മഹേഷ് പണിക്കർ സംശയം പ്രകടിപ്പിച്ചു. ചെമ്പുപാളിയിൽ സ്വർണം പൂശുന്നത് ശബരിമലയിൽ വെച്ച് ചെയ്യാവുന്ന ജോലി മാത്രമെന്നും ശില്പി.
അപ്പോൾ ഇത് മാത്രം തുടർച്ചയായിട്ട് ഇങ്ങനെ കേടാകുന്നത് കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും സംശയിക്കാം, ഇതിൻ്റെ പുറകിൽ ആരെങ്കിലും അത് കേടാക്കി കൊണ്ടുപോകാൻ വേണ്ടി കേടാക്കിയിട്ടുള്ളതാണ്. ഇവിടെ ഉണ്ടായിരുന്ന വിജയമല്ലി പൂശിയ 20 കൊല്ലത്തോളം അയ്യപ്പൻ്റെ ആ വിഗ്രഹത്തെ സേവിച്ച ആ പാളികൾ നഷ്ടപ്പെട്ടിരിക്കും.
1999-ൽ വിജയമല്യ സമർപ്പിച്ചത് സ്വർണ്ണപ്പാളി തന്നെയെന്ന് മുൻ തന്ത്രി കണ്ഠര് മോഹനര് പ്രതികരിച്ചു. വിവാദങ്ങളിൽ സമഗ്ര അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
30 കിലോ കൊണ്ടുവന്ന് പൊതിഞ്ഞേക്കുന്നത് എല്ലാം മൊത്തം ദ്വാരപാലകർ എല്ലാവരും സ്വർണ്ണത്തിനാണ് പൊതിഞ്ഞേക്കുന്നത്. ക്ഷേത്രം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആ സങ്കേതത്തിൽ തന്നെ പണിയുന്നതാണ്. അവിടെ വെച്ച് തന്നെ പണിയാണത്. പുറത്ത് കൊണ്ടുപോരുന്നൊരു ശാസ്ത്രമുള്ളതാണ്. ആ ദേവസ്വം മാനുവലിൽ തന്നെ ഉണ്ടത്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ കോട്ടയം.